ധോത്തി ചാലഞ്ചിനെ കുറിച്ച് പറഞ്ഞല്ലോ. ധോത്തി ചാലഞ്ച് ഏതാണ്ട് 200 ഉറുപ്പിക മാത്രം വിലയുള്ള മുണ്ടാണ് വാങ്ങിയത്. എന്നിട്ട് ആളുകൾക്ക് വിതരണം ചെയ്തത് 600 ഉറുപ്പികക്കാണ്. 100 രൂപ യൂത്ത് ലീഗിന് ഫണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്നാൽ 200 രൂപ വിലയുള്ള മുണ്ട് വാങ്ങി 600-ന് വിതരണം ചെയ്താൽ 100 രൂപയാണോ കിട്ടുക? അല്ല, അവശേഷിക്കുന്ന ബാക്കിയുള്ള 300 ഈ പറയുന്ന PK ഫിറോസും സംഘവും അടിച്ചു മാറ്റി. ഇതൊക്കെ വിദേശത്തേക്ക് കടത്തി. എന്നിട്ട് വിദേശ യാത്രകളും ടൂറുകളും നടത്തിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾക്ക് പറയാനുള്ള ഇത് വെറും സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് ലീഗും ലീഗിന്റെ നേതൃത്വവും പഠിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായ പ്രക്ഷോഭത്തിനിറങ്ങും. ആ പ്രക്ഷോഭം മുസ്ലിം ലീഗിനെ കേരളത്തിൽ നാമാവശേഷമാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
വലൈക്കും സലാം.
ജലീൽ ഭായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോ? നാട്ടിലാണോ?
അതെ, ആ നാട്ടിലാണ്, നാട്ടിലാണ്, നാട്ടിലാണ്.
നാട്ടിലാണോ? നാട്ടിലാണോ?
അതെ അതെ അതെ.
ഓക്കെ Okay okay. ഞാനൊരു മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. ഓക്കെ.
ആ
അപ്പൊ ഇന്ന് താങ്കളൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു ധോത്തി ചലഞ്ചിന്റെ കാര്യം.
ആ
200 രൂപക്ക് ഏകദേശം 3 വർഷം മുമ്പാണ് ധോത്തി ചലഞ്ച് കഴിഞ്ഞത്. 200 രൂപന്റെ തുണി 600 രൂപക്ക് വാങ്ങി.
അതെ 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 അതെ.
ഇത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണല്ലോ മേടിച്ചത്. ഞങ്ങൾക്കില്ലാത്ത പ്രശ്നം താങ്കൾക്ക് എന്താണ്? ആ
നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അല്ലല്ല, കുറച്ച് കഴിഞ്ഞിട്ടല്ല, ഇതിന് മറുപടി പറയണം.
ഞാൻ ഇപ്പൊ ഒരു സ്ഥലത്താണ്, ആ പറഞ്ഞു.
അല്ല അല്ല, ഞങ്ങൾക്കില്ലാത്ത മുസ്ലിം ലീഗിന്റെ ഓരോ പ്രവർത്തകരും ഞങ്ങൾ 600 6000 കൊടുക്കും.
കുറച്ച് ഞാനിവിടെ ഒരു സ്ഥലത്തെത്തി.
താങ്കൾക്ക് എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന
നേരിട്ടൊരാരചിയും കുറിച്ചും കൊണ്ടിതാ ലോക കോടതിക്കയക്കുന്നു ഞാനേയിരു നേത്രങ്ങൾ നിറഞ്ഞും കൊണ്ടൊഴുകിടും ചുടുകണ്ണീർ കാണുന്നില്ലല്ലോ സുബ്ഹാനേ. മറിയോമ്മാക്കൊരു ഹാലിളക്കം അല്ലോ, പിന്നെ കണ്ടത് തലകറക്കം, മറഞ്ഞ് വയ്യോട്ടൊരു മലക്കം, കല്യാണപ്പുരയില് കോളിളക്കം, ആ കോളിളക്കം കോളിളക്കം കോളിളക്കം.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് വെറും സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് ലീഗും ലീഗിന്റെ നേതൃത്വവും പഠിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായ പ്രക്ഷോഭത്തിനിറങ്ങും. ആ പ്രക്ഷോഭം മുസ്ലിം ലീഗിനെ കേരളത്തിൽ നാമാവശേഷമാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കേക്കേലം സാജിക്കാന്റെ കെട്ടിയോളജുമ്മാനോട് കെഞ്ചിക്കേണ് പറഞ്ഞിട്ട് കെട്ടാൻ തന്നൊരു പൊന്താലി പൊന്താലി പൊന്താലി.
നിങ്ങൾക്ക്.
എന്താണപ്പുറം ബേജാറ്, എന്താണപ്പുറം തകരാറ്, എന്തായാലും പറഞ്ഞോട്ടെ എന്റാറ്റലായ ഡാഷ് ഡാഷ് ഡാഷ്. കൈരളി ടിവിയില് അവർ തമ്മിൽ തന്നെ ഇങ്ങനെ ചർച്ച ചെയ്യാണ്, വേറെ ആരുമില്ല, ഓല് തന്നെ ചർച്ച ചെയ്യാണ്.
യാത്ര വിയറ്റ്നാമിലേക്കാണ്.
രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം.
ഈ പുഴയെ കൂടെ പോകുന്ന
അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളും കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളും ഒക്കെ വിദേശയാത്ര, വിയറ്റ്നാം എന്ന് പറയുന്നത് ഉംറക്ക് വേണ്ടി പോകുന്ന മക്ക എന്ന് പറയുന്നത് വല്ലാത്തൊരു രാജ്യമാണ്.
മണ്ടിലിപ്പാമ്പിന് വിഷേറിയ സമയമാണ്. അതുകൊണ്ട് ഈ പാമ്പുകളെല്ലാം പുറത്തു വരട്ടെ, ഓരോ പാമ്പുകളും ഇങ്ങനെ പുറത്തു വരട്ടെ.
സാധാരണയായി നിലമ്പൂരിൽ ജയിക്കും അതിന്റെ സന്തോഷത്തിൽ ദൈവത്തിന് നന്ദി പറയാൻ മുസ്ലിം സമുദായം.
നല്ല രസമുണ്ട് കാണാൻ.